നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എസ് ജെ എം വെട്ടിക്കാട്ടിരി റേഞ്ച് മദ്രസ കലോത്സവം ബുധനാഴ്ച പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്പുറം മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാർ മദ്രസ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അബ്ദുൽ ലത്തീഫ് സഖാഫി, അലി മുസ്ലിയാർ, അബ്ദുൽ ഖാദിർ സഖാഫി, മൻസൂർ സഖാഫി, അബൂബക്കർ മുസ്ലിയാർ, മുസ്തഫ സഖാഫി തുടങ്ങിയവർ ചെറുതുരുത്തി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ മദ്രസ വിദ്യാർത്ഥികളുടെ അവരുടെ പഠന പാഠ്യേതര വിഷയങ്ങളും അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കലകളിലെ അഭിരുചികളും ഒന്ന് പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളമുള്ള എല്ലാ മദ്രസകളിലും എസ് ജെ എമ്മിൻ്റെ അഥവാ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ്റെ കീഴിലായിക്കൊണ്ട് ഇത്തരം കുട്ടികളുടെ കലാമത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ വെട്ടിക്കാട്ടിരി റേഞ്ചിൻ്റെ കീഴിൽ അവിടെ പതിമൂന്ന് മദ്രസകളിലെ ഏകദേശം അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളിൽ നാളെ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അവിടെ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ മത്സരം നടക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അൻപതോളം ഇനങ്ങളിലായിക്കൊണ്ട് അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ അവരുടെ മത്സരങ്ങൾ, അവരുടെ കഴിവുകൾ അവിടെ മാറ്റുരയ്ക്കുകയാണ്. ഇതിൽ പല കഴിവുകളുള്ള പല വിധത്തിലുള്ള കുട്ടികളുണ്ടാവാം. എഴുത്തിൻ്റെയും അതേപോലെ തന്നെ ഗാനങ്ങൾ, പ്രസംഗങ്ങൾ തുടങ്ങി ഉപന്യാസങ്ങൾ, മറ്റു പല വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കുട്ടികളെ ഈ കലാമത്സരങ്ങൾ നടത്തപ്പെടുന്നത്. അത് കഴിഞ്ഞതിൻ്റെ വൈകുന്നേരം ആയ സമയത്ത് സമാപന സമ്മേളനത്തിൽ നമ്മൾ താഴപ്പുറ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ സമസ്തയുടെ മുഷാവറ അംഗമാണ്. അദ്ദേഹം അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുകയും അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയൊക്കെ അതിൻ്റെ ഭാഗമായി കുട്ടികൾക്കൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടിക്കൊണ്ട് സിവിൽ എക്സൈസ് ഓഫീസർ രാജേഷ് അദ്ദേഹം ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുസ്തഫ സക്കാബിൽ സഖാഫി ജില്ലാ മുഷാവറ അംഗം അദ്ദേഹം അതിൽ ഉണ്ടായിരിക്കും. അതേപോലെ മുഹമ്മദ് കുട്ടി സഖാഫി, അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മൻസൂർ സഖാഫി, അബൂബക്കർ മുസ്ലിയാർ, അബൂബക്കർ ഹാജി, ഹൈദർ ഹാജി, സി എം അബൂബക്കർ എന്നിവരൊക്കെ സംസാരിക്കുകയും റേഞ്ച് സെക്രട്ടറി ലത്തീഫ് സഖാഫി അതിന് സ്വാഗതം പറയുകയും അതേപോലെ തന്നെ ഷമീർ സഖാഫി നന്ദി പറയുകയും ചെയ്യുന്നതോടുകൂടി ഈ പ്രോഗ്രാമിന് പരിസമാപ്തി കുറിക്കുന്നതാണ്.
Right vision news, Cheruthuruthy.